ഹലോ ഗൈസ്, കുറച്ച് നാളത്തെ ബിസിക്ക് ശേഷം I am back. അതെ, ഫ്രഷ് ആയിട്ട് തുടങ്ങാം. സോ ഇന്നത്തെ നമ്മുടെ പരിപാടി ഒരു നാപ്പോളിക്ക് പോക്കാണ്. ബസ്സിൽ ഞാൻ കുറേ ബന്ധുക്കളുമായിട്ട് ഇങ്ങനെ ഷോക്കടിച്ചിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിലാണ് ഈ കുർക്കൂസിനെ കണ്ടത്.
ഇത്താത്ത, ഇത്താത്തയും പെട്ടു പോയതാലേ.
അതെ, ഞാൻ പറയാതെ തന്നെ ഓനെന്റെ അവസ്ഥ മനസ്സിലാക്കിയെടുത്ത്. അങ്ങനെ പിന്നെ ഞാൻ ഓനെയും കമ്പനിയാക്കി കുറച്ച് നേരം അങ്ങ് സമയമൊക്കെ കഴിച്ചു കൂട്ടി. ഫൈനലി നമ്മൾ നമ്മളെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കയറി ചെന്നപാട് എന്റെ കണ്ണു പോയത് ഈ welcome ഡ്രിങ്കിലേക്കായിരുന്നു കേട്ടോ. സോ ബൈ the by, ഇതാണ് നമ്മുടെ ചെക്കന്റെ ഉപ്പ, അല്ല സോറി, കുട്ടിയുടെ ഉപ്പ. ഷേ, പണ്ടാരിതെന്താ തരാത്തെ, ഇതിപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ടത്രേ. ആ, കാത്തുനിന്ന് കാത്തുനിന്ന് നമ്മുടെ സ്റ്റാർട്ടിങ് കോഴ്സും പിന്നെ welcome ഡ്രിങ്കും എത്തി കേട്ടോ. എന്റെ ഒടുക്കത്തെ വീഡിയോ എടുക്കൽ കണ്ടിട്ടാണോ അറിയില്ല, എനിക്ക് മാത്രം welcome drink തന്നില്ല. അങ്ങനെ മാമാന്റെ ബാക്കിയും മുഹമ്മദിന്റെ ബാക്കിയൊക്കെ കുടിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്. ചോദിക്കാനുള്ള മടിയാണേ. വാചകടി അവിടെ നിൽക്കട്ടെ, ഇനി നമുക്ക് പരിപാടിക്ക് കടക്കാം. നമ്മുടെ കുട്ടീന്റെ പേര് സാറ ഐസൽ എന്നാണ്. ഒരുക്കങ്ങളൊക്കെ അടിപൊളിയാണ്. ഇനി നമുക്ക് ഫുഡിന്റെ കാര്യങ്ങളും നോക്കാം. ആ, സെറ്റാകുന്നുണ്ട്, അൽഹംദുലില്ലാ, റാഹത്തായി. ഇനി നമുക്ക് പരിപാടി കാണാം. അങ്ങനെ പരിപാടിയൊക്കെ ജസ്റ്റ് സ്റ്റാർട്ടായതേ ഉള്ളൂ. അങ്ങനെ പാട്ടൊക്കെ പാടി കുട്ടീനെ ആട്ടിക്കൊടുക്കലും പിന്നെ പൊന്നുകെട്ടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു മെയിൻ പരിപാടി എന്ന് പറയുന്നത്. പരിപാടി വീക്ഷിക്കാൻ വേണ്ടി എന്റെ ആവശ്യമൊന്നുമില്ല, കാരണം ഇത്രയും ആൾക്കാരുണ്ട്. അതിന്റെ ഇടയിൽ എന്റെ കുഞ്ഞിനെയും പോയിട്ട് എനിക്ക് സ്റ്റാർട്ടിങ് കോഴ്സ് കട്ടെടുത്ത് കൊണ്ട് തന്ന്. സേ, എന്ത് സ്നേഹാലേ. എനിക്കിങ്ങനെ മണി മുട്ടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ പോയിട്ട് ഓരോ സാധനം എത്തിച്ചിരുന്നു. ഇനി ഒന്നും അറിയാത്ത പോലെ വീണ്ടും പോയി പരിപാടിയാണ് കേട്ടോ. ചേടാ, ഇവൻ എന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുവോ പഠിച്ചോനെ, എന്താട്ടാ. ഓ, ഈ കുഞ്ഞനിമാരെ കൊണ്ട് ചില സമയത്ത് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ട് കേട്ടോ. സോ ഇനിയാണ് നമ്മൾ കാത്തിരുന്ന മെയിൻ പരിപാടി, അതെ ഫുഡ്. ആ, ഫസ്റ്റ് ട്രിപ്പിൽ ഇരിക്കാൻ വിചാരിക്കുമ്പോഴത്തേക്ക് അതും പോയി. ആ, ഇനി ഇവരുടെ യുദ്ധം വരെ കാത്തിരിക്കേണ്ടത് ആലോചിക്കുമ്പോഴാണ്. അങ്ങനെ പിന്നെ ഞാനും എന്റെ യുദ്ധം തുടങ്ങി. ഫസ്റ്റ് നൂഡിൽസിലാണ് തുറക്കാൻ വെച്ചത്, പിന്നെ നൂഡിൽസ് പൊറോട്ടയിലേക്കുള്ള ചേഞ്ചാട്ടമായി. ആ, അങ്ങനെ പിന്നെ ബട്ടർ ചിക്കൻ ആകുന്നു, ചിക്കൻ കുറുമയാകുന്നു, മട്ടൻ കൊടായി ആകുന്നു. ആ, ഒടുക്കം നെയ്ച്ചോറോടുകൂടി ഈ യുദ്ധം ഞാൻ അങ്ങ് അവസാനിപ്പിച്ചു. നെയ്പ്പത്തിലിനൊരു സ്പേസും കൂടി ബാക്കിയുണ്ടായിരുന്നു, പക്ഷെ എന്താ അറിയൂല, നെയ്പ്പത്തിൽ എനിക്ക് പണ്ടേ വലിയ താല്പര്യമില്ല. ആ, അങ്ങനെ യുദ്ധാവസാനം ഞാൻ തിരിച്ച് നേരെ ബസ്സിൽ കയറിയിരുന്നു. ആരും തെറ്റിദ്ധരിക്കേണ്ട, ഇത് ഫുഡ് തയ്പ്പിക്കാനുള്ളവരുടെ ചാട്ടമൊന്നുമല്ല. പാട്ട് എന്ന ഈ ടീമിനുള്ള മെയിൻ സ്റ്റെപ്പ് ഈ കാണുന്ന തുള്ളലാണ്. എനിവേ, ഇന്നത്തെ പരിപാടി നമുക്ക് ചെറുതായിട്ടൊന്ന് വൈൻഡ് അപ്പ് ചെയ്യാം കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.